ചിറ്റാരിക്കാൽ ശ്രീ കിഴക്കൻകാവ് കിരാതേശ്വര ധർമ്മശാസ്താ ക്ഷേത്ര മഹോത്സവത്തിന് തുടക്കം കുറിച്ച് ഭക്തിനിർഭരമായ കലവറ നിറക്കൽ ഘോഷയാത്ര നടന്നു. ജനുവരി 17 മുതൽ 22 വരെയുള്ള ദിവസങ്ങളിലാണ് ക്ഷേത്രത്തിൽ മഹോത്സവാഘോഷം നടക്കുന്നത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
ചിറ്റാരിക്കാൽ കിഴക്കൻകാവ് ശ്രീ കിരാതേശ്വര ധർമ്മശാസ്താ ക്ഷേത്ര പുനഃപ്രതിഷ്ഠാ ബ്രഹ്മകലശ മഹോത്സവത്തിന് തുടക്കമിട്ട് ഭക്തിനിർഭരമായ കലവറ നിറക്കൽ ഘോഷയാത്ര നടന്നു. കലവറ ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി. തുടർന്ന് ആധ്യാത്മിക പ്രഭാഷണവും വൈകിട്ട് ആചാര്യവരണവും നടന്നു. 18-ാം തീയതി രാവിലെ 10:30-ന് ദേവീ മഹാത്മ്യ പാരായണം, രാത്രി 8 മണിക്ക് സംഗീത സദസ്സ് എന്നിവയും 19-ന് രാവിലെ 5 മണി മുതൽ വിവിധ ക്ഷേത്ര ചടങ്ങുകളും രാവിലെ 10:30-ന് ദേവീ മഹാത്മ്യ പാരായണവും രാത്രി 7 മണിക്ക് രാമവർമ്മ കോൽക്കളി സംഘം അവതരിപ്പിക്കുന്ന കോൽക്കളിയും മാതൃസമിതിയുടെ തിരുവാതിരയും അരങ്ങേറും. 20-ാം തീയതി രാത്രി 8 മണിക്ക് ചിറ്റാരിക്കാലിലെ ഗായകർ അവതരിപ്പിക്കുന്ന സംഗീത സന്ധ്യ. 22-ന് രാവിലെ 5:30 മുതൽ 6:30 വരെയുള്ള ശുഭ മുഹൂർത്തത്തിലാണ് പ്രതിഷ്ഠാകർമ്മം നടക്കുക. 11 മണിക്ക് സർവസേവാ പൂജയും വൈകിട്ട് 4-ന് തായമ്പകയും 6:30-ന് നഗരപ്രദക്ഷിണവും രാത്രി 8:30-ന് തിടമ്പ് നൃത്തവും രാത്രി ഗാനമേളയും നടക്കും. ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High fashion boutique, central Bazar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക high fashion boutique, Sona gold building, central Bazar, Cherupuzha.